എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ക്ഷേത്ര പരിചയത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നത് ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം എന്ന് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ആ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിൽ വരുന്ന, ക്ഷേത്രത്തിൽ നിന്ന് വളരെ തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഏറെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുട്ടമന ശ്രീ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇവിടുത്തെ ഐതിഹ്യം, ഇവിടുത്തെ പ്രാധാന്യം, എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ദർശന ക്രമീകരണം, ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് തിരുവൈരാണിക്കുളം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കുമെങ്കിൽ വന്ന് തൊഴേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് കുട്ടമന ക്ഷേത്രം. അപ്പൊ ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. മുഴുവൻ വീഡിയോയും കാണുക. അപ്പോൾ ഈ എപ്പിസോഡിലേക്ക് മുഴുവൻ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യും. കുട്ടമന ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം, വഴിപാട്, സങ്കല്പം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ട് ഇപ്പൊ ക്ഷേത്രം ഊരാളനും തിരുവ തിരുവൈരാണിക്കുളം ക്ഷേത്രം ട്രസ്റ്റ് അംഗമായിട്ടുള്ള അകവൂർ മനയിലെ ഹരി നമ്പൂതിരിപ്പാട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ ചോദിക്കാം. തിരുമേനി, ഈ ഒരു കുട്ടമന ക്ഷേത്രം, ഈ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിക്ക് പുറകിലുള്ള കഥ എങ്ങനെയാണ്?
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ ശങ്കര ശ്രീ ശങ്കരാചാര്യർ കാലടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
ഇവിടെ ഒരു കുട്ടമന വലിയൊരു മനയാണ്, ഭയങ്കര സമ്പത്തുള്ള ഒരു മനയായിരുന്നു കുട്ടമന മന.
ഉം. ഓ.
ഇവിടെ വന്നതിന് ശേഷം ഒരു ഉച്ച സമയത്താണ് വന്നത്.
ഉം.
വന്ന് ഇവിടെ വന്ന് ഭിക്ഷ യാചിച്ചപ്പോൾ ഇവിടെയുള്ളവരത് നിഷേധിക്കുകയാണ് ചെയ്തത്.
ഓ.
നിഷേധിച്ച് അവരെ പറഞ്ഞു വിട്ടു, അത് സ്വാമിയെ പറഞ്ഞു വിട്ടു.
ഉം.
അദ്ദേഹം നിരാശനായിട്ട് നേരെ വന്നത് അഘോർ മനക്കിലേക്കാണ്.
ഉം.
അവിടെ വന്നപ്പോൾ വളരെ സന്തോഷപൂർവ്വം ആദരപൂർവ്വം സ്വീകരിച്ചിരുത്തി.
ഉം. ഉം.
എന്നിട്ട് അദ്ദേഹത്തിന് ഭക്ഷണവും എല്ലാം നൽകി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെയധികം സന്തുഷ്ടനായി.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി കുട്ടമന ഇല്ലത്തെ എല്ലാ സ്വത്തുക്കളും നശിച്ചിട്ട് അത് അഘോർമനയിലേക്ക് ലയിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതിനുശേഷമാണ് അഘോർമന ഭയങ്കര ശ്രേയസും സമ്പത്തൊക്കെ ഉണ്ടായത്.
അതെ അതെ. ഓക്കെ.
അങ്ങനെ
അപ്പൊ നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠാമൂർത്തികൾ ആരൊക്കെയാണ്?
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്, ഏറ്റവും പ്രധാന ഭദ്രകാളിയാണ്.
ഭദ്രകാളി. ഉം.
പിന്നെ ഒറ്റ പീഠത്തിൽ തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത, ഒറ്റ പീഠത്തിൽ തന്നെയാണ് ഭദ്രകാളി, അന്തിമഹാകാളൻ, നടുക്ക് ശിവൻ, പിന്നെ ശാസ്താവ്, ഗണപതി, അങ്ങനെ അഞ്ചു പേര് ഒരൊറ്റ മൂർത്തികളുണ്ട് ഒരു പീഠത്തിൽ.
ഉം. ഉം. ഒരു പീഠത്തിൽ അഞ്ച് മൂർത്തികളുടെ അത് അധികം
തൊട്ടടുത്ത് ചെറിയ പീഠത്തിൽ ദമ്പതി രക്ഷസുമാർ രണ്ടുപേർ.
ഈ ഒരു പീഠത്തിൽ അഞ്ച് മൂർത്തികളുടെ പ്രതിഷ്ഠയൊന്നും പൊതുവിൽ എവിടെ അങ്ങനെ കാണാറില്ല.
പൊതുവെ ഉണ്ടാവില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ അത്.
അതെ അതെ.
പിന്നെ ഭഗവതി എന്ന് പറഞ്ഞാൽ ക്ഷിപ്ര കോപിയാണ്, അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയാണ്.
ആ
അതിവിടെ ഉള്ളവർക്ക് തന്നെ അനുഭവമുണ്ട്, എല്ലാവർക്കും ഇവിടെ ഉള്ളവർക്ക് അനുഭവമുള്ളത് തന്നെയാണ്, നാട്ടിലുള്ളവർക്ക്.
അനുഭവമുള്ളതാണ്. ഈ കുട്ടമന ക്ഷേത്രം ഇതൊരു ശരിക്കും നാലുകെട്ടാണല്ലോ അമ്പലം.
അതെ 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 അതെ.
നാലുകെട്ടല്ലാത്താണ് പ്രതിഷ്ഠ വരുന്നത്. എങ്ങനെയാണ് തിരുവൈരാണിക്കുളം ട്രസ്റ്റ് ഈ ക്ഷേത്രം ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നത്?
ആ അതെന്താന്ന് ചെയ്ത് ഇപ്പൊ അച്ഛൻ്റെ ഉടമസ്ഥയിലായിരുന്നു ഈ അമ്പലം.
ഉം.
അപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടുത്തെ നാട്ടിലെ ഒരു കമ്മിറ്റിയും ഞങ്ങൾ കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ഭരിച്ചു വരികയായിരുന്നു, കുഴപ്പമില്ല.
ഉം.
പിന്നെ കുറച്ച് നാൾക്ക് മുന്നേ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടും കൊറോണ കാലവും ഇതൊക്കെ വന്നപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടും പിന്നീട് അത് നടത്തിക്കൊണ്ടു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടി.
ഉം. ഉം.
അത് വന്നു കഴിഞ്ഞപ്പോൾ യാതൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി.
ഉം.
അപ്പം ഞങ്ങൾ തിരുവൈരാണിക്കുളം അമ്പലത്തിനോട് പറഞ്ഞു. അപ്പോൾ അവരത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു.
ഉം.
അപ്പോൾ അവരത് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് തിരുവൈരാണിക്കുളം അമ്പലത്തിന് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പം നല്ല നല്ല ഭംഗിയായിട്ട് പൂജാതി കർമ്മങ്ങളും നടക്കുന്നുണ്ട്, ആഘോഷവും എല്ലാം നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ഇപ്പോ ക്ഷേത്ര ഇവിടുത്തെ പ്രധാനപ്പെട്ട ആട്ടവിശേഷം ആയിട്ട് എന്താ വരുന്നത്? പ്രധാനപ്പെട്ട
എന്നുവെച്ചാൽ ഇപ്പോൾ പൂ എല്ലാ അമ്പലങ്ങളിലുള്ള പോലെ എല്ലാ സാധാരണ എല്ലാ വഴിപാടുകളും ഉണ്ട്.
വഴിപാട്. ഉം.
അതിന് പുറമെ പൂമൂടലുണ്ട് പ്രധാനമായിട്ട്.
ഉം.
പിന്നെ നാരങ്ങാ ദീപം, അതൊക്കെ, പിന്നെ പട്ടുംതാലി, അതിന് തിരുവൈരാണിക്കുളത്തുണ്ട്, ഇവിടെയുണ്ട് പട്ടുംതാലിയും താർത്തല്.
ഉം. ഉള്ള പോലെ. ഉം. ഉം.
അങ്ങനെ പിന്നെ ഗുരുതി പുഷ്പാഞ്ജലി, അത് ഇവിടുത്തെ ഒരു ഇതാണ് പ്രധാന.
ഓ, പ്രധാനമാണ്. അത് തിരുവൈരാണിക്കുളത്തില്ല.
ഇല്ല, അത് ഇവിടെയുള്ളൂ ഗുരുതി പുഷ്പാഞ്ജലി.
ഉം. ഉം.
അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ മറ്റുള്ള അമ്പലങ്ങളിലുള്ളത് ഉണ്ട് ഇവിടെ.
ഇവിടെ പൊതുവിലുള്ളതായിട്ടുള്ളുണ്ട്.
ആ ഉണ്ട്.
ഇവിടെ നമുക്ക് ഉത്സവം അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും ഒരു വർഷത്തിൽ നടക്കുന്ന ചടങ്ങ് അങ്ങനെ എന്തെങ്കിലും?
പണ്ട് അത് തുടങ്ങാൻ ഇപ്പൊ ഏറ്റെടുത്തിട്ട് അധികം നാളായിട്ടില്ല.
ആ.
അപ്പൊ ഇനി അത് വൈകാതെ തുടങ്ങണം എന്നുണ്ട്. ഇവിടെ തന്നെ ഇവിടെ വന്ന് വച്ചുണ്ണലുണ്ട് ഞങ്ങളെല്ലാം കുടുംബാംഗങ്ങൾ.
ഉം. ഉം.
അതിനിപ്പോൾ ഇത് നാട്ടുകാർ എല്ലാവരും കൂടി ഇവിടെ വന്നൊരു ആഘോഷമായിട്ട് ചെയ്യണമെന്നുണ്ട്.
ഉം.
അത് തുടങ്ങിയിട്ടില്ല, തുടങ്ങി തൊരവണ് വിട്ട് പോലെ ഇവിടെ എല്ലാവർക്കും കൂടി വന്ന് വച്ചുവിട്ട് ഒരു ഉത്സവമായിട്ട് തുടങ്ങണമെന്നുണ്ട്.
അവിടുത്തെ തിരുവോണോട്ട് പോലെ ഇവിടെ ഒരു ദിവസം. ഓക്കെ.
ഇതുവരെ തുടങ്ങിയിട്ടില്ല. അത്
ഓ, അങ്ങനെയാണ്. ഇവിടുത്തെ നമുക്ക് പൂജാകർമ്മങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത് ഇപ്പം?
പൂജാകർമ്മങ്ങൾ ഇപ്പൊ കുറെ നാളായിട്ടൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു.
ഉം.
അഞ്ചാ പൂജ ഉണ്ടായിരുന്നു, അത്യാവശ്യം ഉണ്ടായിരുന്നു, കാലത്ത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പോഴും തൽക്കാലം കാലത്ത് ആറു മണി ഇപ്പൊ ഒരു സമയമുണ്ട്, പ്രത്യേക സമയത്തുണ്ട്.
ഉം. അതെ അതെ അതെ. ആ.
മറ്റൊരു സമയമൊന്നും ഇല്ലായിരുന്നു.
ആ. ഉം.
ഇപ്പൊ കാലത്ത് ആറു മണി തൊട്ട് ഒമ്പത് മണി വരെ ഉണ്ട്.
ഓ,
വൈകുന്നേരം എല്ലാ ദിവസങ്ങളിലും വൃശ്ചികത്തിലും കർക്കിടക മാസത്തിലുണ്ട്. വൃശ്ചിക മാസത്തിലും നാൽപ്പത്തൊന്ന് ദിവസമുണ്ട്, വൈകിട്ടും കാലത്തും വൈകിട്ടും ഉണ്ട്.
വൈകിട്ട് തുറക്കും.
പിന്നെ കർക്കിടക മാസത്തിലും ഉണ്ട്, കാലത്തും വൈകിട്ടും.
വൈകിട്ടുണ്ട്.
മറ്റേതിന് സാവകാശം ആവാന്നുള്ള ഒരു ഇതിലാണ്.
തുടങ്ങണമെന്ന രീതിയിലാണ്. അപ്പോൾ തിരുവൈരാണിക്കുളത്ത് വരുന്ന ആർക്കെങ്കിലും ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിലൂടെ എത്താൻ പറ്റുക? എത്ര ദൂരം വരുന്നത്?
ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ അമ്പലത്തിലേക്ക്, കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ഉള്ളൂ തിരുവൈരാണിക്കുളം ക്ഷേത്രം.
ഒരു കിലോ. ഉം.
ഇപ്പൊ ഈ പോണ വഴി തന്നെയാണ്.
ഉം.
ഇപ്പൊ കാലടി എന്നൊക്കെ ആലുവ എന്നൊക്കെ വരണവർക്ക് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്ക് പോണ വഴിക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത ഈ അമ്പലമായി. ആ പിന്നെ അത്രയും ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയായി.
അമ്പലത്തിലേക്ക് വരാൻ പറ്റും. അതെ. അപ്പോ നമുക്ക് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടും തിരുവൈരാണിക്കുളത്തപ്പന്റെ അനുഗ്രഹം കൊണ്ടും ഇവിടെയും കൂടി കൂടുതൽ കൂടുതൽ എങ്ങനെയാണ് അമ്പലം ഇപ്പൊ ഇന്ന് കാണുന്ന രീതിയിലായത് അതുപോലെ ഭാവിയിലേക്ക് ആവട്ടെ എന്ന് ഭഗവതിയോട് തന്നെ പ്രാർത്ഥിക്കാം.
അതെ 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 Okay, വളരെ.
എന്തായാലും ഒരുപാട് നന്ദി. Thank you so much. അപ്പൊ കുട്ടമന ഭഗവതി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ, അവിടെ ഉണ്ടാവുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച്, തിരുവൈരാണിക്കുളം അമ്പലം ഈ ക്ഷേത്രം ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ ഉണ്ടായിട്ടുള്ള പുരോഗതിയെ കുറിച്ചൊക്കെ ഹരി ഏട്ടൻ നമ്മളോട് കാര്യമായിട്ട് സംസാരിച്ചു.
ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അമ്പലം അതിന്റെ ഒരു വളർച്ചയുടെ പാ- പാതയിലാണ്. ഒരുപാട് കാലത്തെ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് ഇപ്പോ അമ്പലം പതുക്കെ പതുക്കെ അതിന്റെ ഒരു വളർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ തിരുവൈരാണിക്കുളം വരികയാണെങ്കിൽ വളരെ അടുത്താണ്, ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വളരെ വിശേഷപ്പെട്ടൊരു പ്രതിഷ്ഠാ സങ്കല്പം ഞാൻ എവിടെയും കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു പീഠത്തിൽ അഞ്ച് മൂർത്തികളുടെയൊക്കെ സങ്കല്പം, പ്രത്യേകിച്ച് ഒരു നാലുകെട്ട് പോലത്തെ ഒരു അമ്പലം, ഇതൊക്കെ വളരെ വിശേഷമാണ്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതാണ്. ഭഗവതി ഇവിടെ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നതൊക്കെ തന്നെ പ്രദാനം ചെയ്യാൻ പറ്റുന്ന ഒരു, എങ്ങനെയാണോ തിരുവൈരാണിക്കുളത്തപ്പൻ അവിടെ ഉള്ളത്, ഭഗവതി അവിടെ ഉള്ളത്, അതുപോലെ ഇവിടെ ഒരു ഭഗവതി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി തിരുവൈരാണിക്കുളത്ത് വരുന്ന ആളുകളൊക്കെ പരമാവധി ഈ ക്ഷേത്രത്തിലൂടെ വന്ന് ദർശനം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പൊ കുട്ടമന ഭഗവതി ക്ഷേത്രത്തിലെ കാഴ്ചകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല, നിങ്ങൾ സ്വയം കണ്ട് മനസ്സിലാക്കേണ്ടതാണ് ബാക്കിയെല്ലാം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.